Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
കർണാടകയിലെ ചിക്കമഗളൂരുവിനെ നടുക്കി കൊലപാതകം. അന്ധവിശ്വാസത്തെ തുടർന്ന് ഭാര്യയെ കൊന്ന് കുഴൽക്കിണറ്റിലിട്ട് മൂടി. പിടിക്കപെടാതിരിക്കാൻ ആത്മാവിനെ തളയ്ക്കലും മൃഗബലിയും. സംഭവത്തിൽ യുവാവും മാതാപിതാക്കളും അറസ്റ്റിൽ. ചിക്കമംഗളൂരു കടവൂർ സ്വദേശി വിജയിയാണ് ഒന്നര മാസം മുൻപ് ഭാര്യ ഭാരതിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ പോലീസ് അന്വേഷണത്തിനൊടുവിൽ വഴക്കിനൊടുവിൽ വിജയ് ഭാര്യയെ തല്ലിക്കൊന്നതാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ അതിക്രൂരമായ കൊലപാതകത്തിന്റെ വിവരങ്ങൾ കേട്ട് പോലീസും നടുങ്ങി. പിടിക്കപെടാതിരിക്കാൻ ഭാരതിയുടെ മൃതദേഹം കൃഷിസ്ഥലത്തെ ആഴമേറിയ കുഴൽക്കിണറിൽ തള്ളുകയായിരുന്നു. കിണറിന്റെ മുഖം കോൺക്രീറ്റ് അടയ്ക്കുകയും ചെയ്തു. എന്നാൽ ഭാര്യയുടെ ആത്മാവ് പ്രേതരൂപത്തിൽ വന്നാൽ മാത്രമേ പിടിക്കപ്പെടൂവെന്നായിരുന്നു വിജയുടെ വിശ്വാസം. തുടർന്ന് വിജയ് ഭാരതിയുടെ പേര് ചെമ്പ് തകിടിലെഴുതി ഗ്രാമീണർ ആരാധിക്കുന്ന മരത്തിൽ അടിച്ചു കയറ്റി. വീട്ടിനകത്ത് ഭാര്യയുടെ ഫോട്ടോ സ്ഥാപിച്ച ശേഷം കണ്ണിൽ ഒരു ആണിയും തറച്ചു. പിടിക്കപ്പെടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാൻ മൂന്ന് മൃഗങ്ങളെ ബലിയും നൽകി. പോലീസ് എത്തിയപ്പോഴാണ് സമീപത്ത് താമസിക്കുന്നവർ പോലും വിവരമറിഞ്ഞത്. കേസിൽ കൊലപാതക വിവരം മറച്ചുവെക്കാൻ കൂട്ടുനിന്നതിന് വിജയുടെ അച്ഛൻ ഗോവിന്ദപ്പ ഗോവിന്ദപ്പയും അമ്മ തായമ്മയും അറസ്റ്റിലായിട്ടുണ്ട്. News desk Vakkom media.